കേരളം മണ്ണും മനുഷ്യനും എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാര്? Doctor Thomas Isaac, doctor Sivakumar, E K Nayanar, Satheesan Muthukad. കർത്താവ് ഡോക്ടർ തോമസ് ഐസക് ആയിരുന്നു. തെങ്ങിന്റെ ജനിതക രഹസ്യം കണ്ടുപിടിക്കാൻ ഏത് തെങ്ങിനത്തിലാണ് പരീക്ഷണം നടത്തിയത്? ചാവക്കാട് പച്ചക്കുള്ളൻ, TD, പാലക്കാടൻ പച്ച, ചെന്തെങ്ങ്. ചാവക്കാട് പച്ചക്കുള്ളൻ ഇനത്തിലാണ്. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? വ്യാഴം, ശുക്രൻ, ബുധൻ, ചൊവ്വ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം. ഏറ്റവും കൂടുതൽ കാലം വിദേശ ആധിപത്യത്തിൽ കീഴിലായിരുന്ന ഇന്ത്യയിലെ പ്രദേശം ഏത്? ഗോവ, ആൻഡമാൻ, കാർഗിൽ, ലഡാക്ക്. ഗോവയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമാറ്റിക് ടെലഫോൺ എക്സ്ചേഞ്ച് സ്ഥാപിതമായതെവിടെ? മണാലി, മാണ്ഡി, ഷിംല, ധർമ്മശാല. ഷിംലയിലായിരുന്നു. ഫറാക്ക ബാരേജ് സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ഗംഗാ നദി, യമുന നദി, ബ്രഹ്മപുത്ര നദി, സരയൂ നദി. ഫറാക്ക ബാരേജ് സ്ഥിതി ചെയ്യുന്നത് ഗംഗാ നദിയിലാണ്. കൊൽക്കത്തയുടെ പഴയ പേര് എന്താണ്? കാളിഘട്ട്, കാളിന്ദി, കാബൂൾ, കാലടി. കൊൽക്കത്തയുടെ പഴയ പേര് കാളിഘട്ട് എന്നായിരുന്നു. സപ്തഭാഷാ സംഗമഭൂമി എന്ന് വിശേഷനാമമുള്ള കേരളത്തിലെ ജില്ല ഏത്? കാസർഗോഡ്, പാലക്കാട്, വയനാട്, ആലപ്പുഴ. കാസർഗോഡിനാണ് ഈ വിശേഷണമുള്ളത്. ലോകത്തിൽ ആദ്യമായി വനിതാ ബാങ്ക് ആരംഭിച്ച രാജ്യം ഏത്? ഇന്ത്യ, പാകിസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. പാകിസ്ഥാൻ ആയിരുന്നു. രാത്രിയിൽ മാത്രം ഇര പിടിക്കുന്ന പക്ഷി ഏത്? പാതിരാക്കൊക്ക്, നീർക്കാട, നീലപ്പൊന്മാൻ, വാലുകുലുക്കി പക്ഷി. രാത്രിയിൽ മാത്രം ഇര പിടിക്കുന്ന പക്ഷിയാണ് പാതിരാക്കൊക്ക്.
സ്ത്രീകളിലെ പെട്ടെന്നുള്ള സ്തന വലുപ്പത്തിന്റെ കാരണം വ്യായാമം ചെയ്യുന്നത് കൊണ്ട്, എന്നും സെക്സ് ചെയ്യുന്നത് കൊണ്ട്, സ്തന മസാജിങ് മൂലം, സ്തനം നക്കുന്നത് മൂലം. എന്നും സെക്സ് ചെയ്യുന്നത് കൊണ്ട്.